എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങിക്കോണം, അല്ലെങ്കിൽ ഇവിടെ പിന്നെ എന്നും അടിയും ബഹളമായിരിക്കും കേട്ടോ. ഒരു ഫംഗ്ഷന് പോകാൻ പോവുകയാണേ. നോക്കിയപ്പോഴോ ഒരു കണ്ണിൽ മാത്രമേ മസ്കാര ഇട്ടിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് നമ്മുടെ മാർസിന്റെ മസ്കാര ഇട്ടു. ഇത് 2 in 1 ആണ്. നമുക്ക് ഭയങ്കര തിക്കായിട്ട് കിട്ടും, നല്ല രസമായിരിക്കും, കണ്ണ് ഭയങ്കര വലുതായിട്ട് തോന്നും, ലാഷസ് ഒക്കെ നമുക്ക് ഒരുപാട് ഉള്ളതുപോലെ തോന്നും കേട്ടോ. അടുത്തതാണ് മുടി ഉണക്കുള്ള ടാസ്ക്. മുഖത്തെന്താണ് ഇത്ര വിഷമമെന്ന് ചോദിച്ചാൽ ഉണ്ണി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഇറങ്ങിക്കോ, അവിടെ എല്ലാവരും വന്നു. കാരണം ഉണ്ണിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മാരേജ് ആണ് കേട്ടോ. ബൈ the by, നമ്മൾ മാറ്റിൽ നിന്നും ചെറുതായിട്ട് മാറിപ്പോയി. നമ്മൾ ഹെയർ ഉണക്കുന്നതിന്റെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. ഈ ഒരു പോർഷൻ കാണുമ്പോഴേ അഴകിയല്ല ഇല്ല, എനിക്കതാണ് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മൾ മുടി ഉണക്കി കഴിഞ്ഞ്, പക്ഷേ 80% മാത്രമേ ഉണങ്ങിയിട്ടുള്ളൂ. ബാക്കി 20% വെറ്റ്നസ് നമ്മൾ ഹെയറിൽ വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിനി ഹെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാനിത് കൊടുക്കാൻ പോകുന്ന ഹെയർ സ്റ്റൈലിംഗ് വേറെ ഒന്നുമല്ല, ബ്ലോ ഡ്രൈ ആണ്. അതായത് നമുക്ക് ഈ സലൂണിലൊക്കെ മുടി വെട്ടി കഴിഞ്ഞതിന് ശേഷം അവർ ഭയങ്കര അടിപൊളിയായിട്ട് ഹെയർ സെറ്റ് ചെയ്ത് തരത്തില്ലേ, അതാണ് കേട്ടോ. പക്ഷേ ഒരിക്കലും നിങ്ങൾ ഇതുപോലെ ചെയ്യരുത്. മുടി നന്നായിട്ട് സെക്ഷനായിട്ട് മാറ്റിയിട്ട് കുറേശ്ശെ കുറേശ്ശെ മുടി വേണം ചെയ്യാനായിട്ട്. ഇവിടെ ഈ കടന്ന് വിളിക്കുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ചെയ്യണം, അതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്. 110% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, സലൂണിലൊക്കെ ഹെയർ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതിൽ വരും കേട്ടോ. ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. കമന്റ് ഇട്ടാൽ മതിയേ. ലെഫ്റ്റ് സൈഡ് താഴെ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. വീഡിയോ ഓൺ ആയിട്ട് ഒരു 10 സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ, എങ്കിലും ലിങ്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ ഫംഗ്ഷന് പോയിട്ട് വരാം. ലേറ്റ് ആയതിന് ദേഷ്യമായിട്ട് ഈ മുഖത്ത് കാണുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.